തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കാപ്പിൽ ശിവക്ഷേത്രത്തിന്റെ വസ്തുവിലൂടെ സ്വകാര്യ വഴി സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നെന്ന് ആരോപിച്ച് ഹിന്ദു ഐക്യവേദി ഇടവ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് കാപ്പിൽ ജംഗ്ഷനിൽ പ്രതിഷേധ ധർണ നടത്തി. സമീപ വസ്തു ഉടമ മതിലിടിച്ച് വാഹനങ്ങൾ കടന്നു വരുന്നതിനുള്ള വഴി സൃഷ്ടിക്കുകയാണെന്നാണ് ആരോപണം.
ഭാരത് മാതാ കി. ഈ ശബ്ദം രാജ്യമൊട്ടാകെ വിളിക്കുന്നതാണ്. അത് ഞങ്ങളുടെ ഓജസ്സിന്റെ, വീര്യത്തിന്റെ ശബ്ദമാണ്. ആ ഞങ്ങൾക്ക് മൈക്ക് ഇല്ലാതെ ശബ്ദമൊന്നും ഞാൻ സംസാരിച്ച റെയിൽവേ സ്റ്റേഷനിലേക്ക് ശബ്ദമാണ്. എവിടെന്നാ? സംഘശാഖകളിൽ നിന്ന് നേടിയതാ. സംഘശാഖകളിൽ നിന്ന് നേടിയതാ. ഞങ്ങളുടെ ആരോഗ്യത്തിന്റെ, ഞങ്ങളുടെ ഓജസ്സിന്റെ, ഞങ്ങളുടെ മനോനിലയുടെ ശബ്ദമാണ്. ഈ ഒരു വിഷയം ഇന്ന് ഒരു പ്രതിഷേധ ധർണ ഇവിടെ രൂപപ്പെടാനുണ്ടായ കാരണമാരാണ്? അത് ഇവിടുത്തെ റിസോർട്ട് ഉടമയും ഇവിടുത്തെ നീതിപാലകരുമാണ്.